ഇനി ചെറുപഴം വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ കുട്ടികളും മുതിർന്നവരും ഒക്കെ ഒരേപോലെ കഴിക്കും കേട്ടോ. നമുക്കൊരു 4 മണി പലഹാരമായും അതേപോലെ തന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ എന്താ ഉള്ളതെന്ന് നോക്കുമ്പോൾ അങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആ പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കപ്പ് അളവിൽ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചോറ് വയ്ക്കുന്ന കടയിൽ നിന്ന് വാങ്ങുന്ന അരിയോ റേഷൻ അരിയോ ഏതായാലും മതി. ഞാൻ ഇപ്പോൾ റേഷൻ അരിയാട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വെച്ചതാണ്, ആ അരിയാണ് എടുത്തിട്ടുള്ളത്. കഴുകി ഡ്രൈ ആയ ശേഷം മാത്രം വറുക്കാൻ എടുക്കുക കേട്ടോ. ഞാൻ കഴുകി വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അതെടുത്തിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇതേപോലെ ഒരു യെല്ലോ ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിനി തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ എൻ്റെ സൗണ്ട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ പൊടിയും ഞാനും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമാണ്. ഇന്ന് വീടൊന്ന് പൊടി തട്ടി അടിക്കാൻ വിചാരിച്ച് അങ്ങനെ പൊടി തട്ടി അടിച്ചപ്പോഴത്തേക്ക് ഞാൻ തുമ്മാൻ തുടങ്ങി. ഇന്ന് രാത്രി വരെ ഞാൻ തുമ്മൽ തന്നെയായിരിക്കും, നാളെ രാവിലത്തേക്ക് ശരിയാവും. അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇനി അതിനുശേഷം നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ശർക്കര നമുക്ക് പാവ് കാച്ചാൻ വേണ്ടി വെക്കാം. എത്രയാണോ മധുരം അതിനനുസരിച്ച് ശർക്കര എടുക്കാം. ഞാൻ 3 ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് പാവ് കാച്ചാൻ വെക്കാം. അപ്പോഴേക്കും നമ്മൾ വറുത്തെടുത്ത് വെച്ച് നമ്മുടെ അരി നല്ലപോലെ തണുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കുറച്ചിട്ടിട്ട് അതൊന്ന് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഫൈനായി തന്നെ പൊടിച്ചെടുക്കുക. അല്ല ഇങ്ങനെ നല്ലപോലെ പൊടിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ഷേപ്പിലാക്കി എടുക്കാൻ വേണ്ടി കിട്ടില്ല. അപ്പോൾ നല്ലപോലെ പൊടിച്ചെടുത്ത് ഇതേപോലെ ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കാം. അത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. എന്നിട്ട് നന്നായി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഴമാണ്, ചെറുപഴം. അത് ഏത് പഴമെന്നൊന്നുമില്ല കേട്ടോ, ചെറിയ പഴം ഏത് വേണമെങ്കിലും നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഇതാ ഒരു 4 കാഴ പഴം എടുത്തിട്ടുണ്ട്. ഇത് 5 ഉണ്ട്, പക്ഷേ 4 ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അത് നല്ല ഫൈനായിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. നല്ല വെള്ളമൊന്നും ചേർക്കണ്ട, ഇങ്ങനെ തന്നെ അരച്ചെടുത്താൽ മതി. വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് പഴം വേഗം അരഞ്ഞ് കിട്ടും. അപ്പം നല്ല പോലെ പൊടിയൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് ക്രീം പോലെ അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിനി അരച്ചെടുത്തത് നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടിയില്ലേ, അതിലേക്ക് നമുക്കിത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് അളവിൽ ഞാൻ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് അതേപോലെ നമ്മൾ പാവ് കാച്ചി എടുത്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാവ് കാച്ചി ഉണ്ടായിരുന്നു. അത് തണുത്ത ശേഷം മാത്രം ഒഴിക്കുക, കാരണം നമ്മൾ കുഴച്ച് കൊടുക്കാനുള്ളത് കൊണ്ട് ചൂടോടെ ഒഴിച്ചാൽ നമുക്കത് കുഴയ്ക്കാൻ കിട്ടില്ല, കൈ ഭയങ്കരമായിട്ട് പൊള്ളും. അപ്പോൾ തണുത്ത ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് നല്ലപോലെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. ആദ്യം കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മളെല്ലാം കുഴച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഈ ഒരു പൊടിയെല്ലാം കൂടെ ഭയങ്കര ലൂസായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുഴയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉരുട്ടി കിട്ടാൻ പാകത്തിനെ ആയിരിക്കില്ല, നല്ല ലൂസായിട്ടിരിക്കും. അപ്പം നമ്മൾ ഇത് ലൂസാണ്, ഇനി ഇതിലേക്ക് പൊടി ചേർക്കണമെന്ന് വിചാരിച്ചിട്ട് അരി പൊടിച്ച് ചേർക്കാൻ നിൽക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ഇതേപോലെ കുഴച്ചിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ ഇതാ ഇതേപോലെ നല്ല ഹാർഡായിട്ട് വരും. അപ്പോൾ കുഴയ്ക്കുമ്പോൾ ലൂസാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അത് അടച്ച് വെക്കുക. അതിനുശേഷം എടുക്കുമ്പോൾ ഇതേപോലെ നല്ല ഹാർഡായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇതേപോലെ ഉരുട്ടിയിട്ട് ബോൾ പോലെയോ അല്ലെങ്കിൽ പരത്തി കട്ട്ലേറ്റ് പോലെയോ ഒക്കെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പഴം വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒക്കെ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുവരെ പഴം വീട്ടിലുണ്ടായിട്ട് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. അതേപോലെ വീഡിയോയിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലൊരു കുട്ടി കുട്ടി വീഡിയോസായിട്ട് വരാം. അപ്പോൾ അതുവരെ ടാറ്റാ.